കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കാം. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഞാൻ ഈ sambar തയ്യാറാക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു carrot ഉം ഒരു സവോളയാണ് ഉണ്ടായിരുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ടര ടീസ്പൂൺ sambar പൗഡർ ഇട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. ഈ sambar പൊടി ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അത് ചൂടായതിലേക്ക് നമുക്കൊരു തക്കാളി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കുക. പുളി പിഴിഞ്ഞത് ഇതിൽ മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. പുളിവെള്ളം പോരാത്തതുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാവുന്നതാണ്. ഇതൊന്ന് കുറുകിയത് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക്, പരിപ്പും മറ്റുള്ള കഷ്ണങ്ങളിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് ഇതിലേക്ക് ഒഴിക്കുന്നത്. അതിന് ശേഷം നന്നായി മിക്സാക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില തിളച്ചതിന് ശേഷം ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം വിട്ടുപോയി, ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പാണ് ഉപ്പിട്ട് കൊടുത്തത്. മല്ലിയില ഇട്ട് നല്ല നന്നായി തിളച്ചതിന് ശേഷം നമുക്കിത് മൂപ്പിച്ചെടുക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, വേപ്പില എന്നിവയിട്ട് ചൂടാക്കുക. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ട് അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാവും. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ sambar പൗഡർ കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. തീ നന്നായി ചെറുതാക്കി വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ sambar റെഡിയായിരിക്കുകയാണ്. ഇത് മാത്രം മതി.